Kerala tech എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വാട്ടർ സ്പേസ് പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് സ്ക്വയർ ട്യൂബിലാണ് ഞങ്ങളത് വാട്ടർ സ്പേസ് പിടിപ്പിക്കുന്നത്.
ആ കട്ടർ എടുത്ത്
അതിന് വേണ്ടിയത് രണ്ടരക്കൊന്നര സ്ക്വയർ ട്യൂബ് ഞങ്ങൾ രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് അത് ഒമ്പത് അടി നീളത്തിന് രണ്ട് പീസ് കട്ട് ചെയ്ത്, പിന്നെ ഇരുപത് ഇഞ്ചിൻ്റെയും രണ്ട് പീസ് കട്ട് ചെയ്തിട്ട് അത് ക്രോസ് കട്ട് ചെയ്ത് അത് ടേപ്പർ കട്ട് ചെയ്താണ് ഞങ്ങളത് വെച്ചിരിക്കുന്നത്.
വെള്ളം വലിക്ക്. ആ ഇല്ല.
അത് വെച്ച് അത് ഞങ്ങൾ കട്ട് ചെയ്ത് വെച്ച് അത് അളവൊക്കെ എടുത്ത് കോണിപ്പ് പിടിച്ചതിന് ശേഷം ആദ്യമേ വെക്കുന്നത് സിങ്കിൻ്റെ വീതിയും നീളവുമാണ് ഞങ്ങൾ ആദ്യമേ എടുത്തത്. ആ സിങ്കിൻ്റെ നീളവും വീതിയും എടുത്തിട്ട് ഒരു പീസ് ആദ്യം അങ്ങോട്ട് വെച്ച് സ്പോട്ട് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ അങ്ങോട്ട് മൂന്ന് പീസ് ഞങ്ങൾ അഡീഷണൽ ഞങ്ങൾ കൊടുത്തു. ആ ഈ സിങ്ക് വെച്ച് കഴിഞ്ഞ ശേഷം അതിൻ്റെ ബാലൻസ് പീസും ബാലൻസ് എന്ന് പറഞ്ഞാൽ മാർബിൾ അവർക്കിടാനാണ്. അതിൻ്റെ ആ സിങ്കിൻ്റെ സൈഡ് അങ്ങോട്ട് ബാക്കി ഭാഗം മാർബിളാണ് അവർ ഇടുന്നത്. ഇതാണ് സിങ്ക്. ഈ സിങ്കാണ് ഞങ്ങൾ വെക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഒരെണ്ണം ഉണ്ടാക്കി സ്പോട്ട് ചെയ്ത് വെച്ച് ഞങ്ങൾ നോക്കിയത് നോക്കിയത് അതിൻ്റെ എങ്ങനെ ഉണ്ടെന്ന്. ഇതാണ് ഞങ്ങളുടെ ഫ്രെയിം. അന്നേരം ഞങ്ങളുടെ ഇന്നത്തെ വർക്കിൻ്റെ സിങ്കിൻ്റെ പരിപാടി ഏകദേശം നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. നല്ല കറക്റ്റായിട്ടത് വലിയ ഗ്യാപ്പില്ലാതെ അത് ഇറക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതാണെങ്കിൽ ഒത്തിരി ചിലവ് കുറവാണ്, നമുക്കാണെങ്കിൽ പണി എളുപ്പമാണ്, ചിലവ് കുറവുമാണ് നമ്മളിങ്ങനെ സിങ്ക് ഇങ്ങനെ പിടിപ്പിക്കുന്നത്. ഭയങ്കര ബലമാണ്, നല്ല സ്ട്രോങ് ആണിത്. എന്നിട്ട് നമ്മളാണെങ്കിൽ രണ്ട് നാലുക്ക് നാലിൻ്റെ രണ്ട് പ്ലേറ്റ് കൊണ്ട് നമ്മൾ ഭിത്തിയിലോട്ട് വെച്ച് അടിച്ച് അടിച്ച് ആങ്കർ ബോൾട്ട് അടിച്ച് വെച്ച് കഴിഞ്ഞ ശേഷം ആ ഫ്രെയിം നമ്മൾ ഇതിനകത്തോട്ട് വെച്ച് സ്പോട്ട് ചെയ്ത് അതങ്ങോട്ട് വെൽഡ് ചെയ്യും. വെൽഡ് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ഇങ്ങേ സൈഡ് രണ്ട് കാലൂടെ നമ്മൾ വെക്കുന്നുണ്ട്. സ്പിരിറ്റ് ലെവലൊക്കെ വെച്ച് കറക്റ്റാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് കാലും കൂടെ നമുക്ക് പിടിപ്പിക്കാനുണ്ട്. രണ്ടല്ല മൂന്ന് കാല് നമുക്കത് പിടിപ്പിക്കാനുണ്ട്. ആദ്യം ഇങ്ങേ സൈഡിലത്തെ ഒരു കാല് നമുക്ക് പിടിപ്പിക്കാം. ആ കാല് പിടിപ്പിച്ച് വാട്ടർ ലെവൽ ചെയ്ത് സ്പിരിറ്റ് ലെവൽ ചെയ്ത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അത് റെഡിയാണ്. ഇനി അങ്ങേ സൈഡ് നമ്മൾ അത് ചുമ്മാ വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതൊന്ന് അത് സ്പിരിറ്റ് ലെവൽ വെച്ച് കറക്റ്റ് ലെവലാക്കാനുണ്ട്.
വേണ്ട വേണ്ട പോയി. നിങ്ങൾ വെച്ച സാധനങ്ങളൊക്കെ ഇപ്പോഴാണ് ഊരി പോകുന്നത്.
നമ്മുടെ സിങ്കെല്ലാം സിങ്കിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അതിൻ്റെ അത് ഇറക്കി വെച്ചിട്ടുണ്ട്, കറക്റ്റായിട്ടുണ്ട്.
അതും വേണ്ട.
ഇനി അതിൻ്റെ ബാക്കി ഭാഗം മുഴുവൻ അങ്ങോട്ട് എന്നാ മാർബിള് മാർബിള് കൊണ്ടുവന്ന് ഇട മുറിച്ചിടാൻ വേണ്ടിയാണ് അത് വെച്ചിരിക്കുന്നത്.
ഇത് ലെവലായിട്ടിരിക്കാൻ തക്കോലം അടിക്കാൻ പറ്റും.
ഇതാണ് സിങ്ക്. ഇപ്പോൾ പെയിൻറ്റിങ് നടക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ പുരുഷൻ താമസിച്ച വീട്ടിലാണ് ഇപ്പം നിർത്തിയത്.
ഉടൻ തന്നെ ഞങ്ങൾ ഒരു വീഡിയോയുമായി ഉടൻ തന്നെ ഞങ്ങൾ വരുന്നതാണ്. എല്ലാവർക്കും ഗുഡ് ബൈ.